നമസ്കാരം. പഞ്ചാബിലെ സൂര്യക്ഷേത്രത്തിനോട് അടുത്ത് ചേർന്ന് നിന്നുകൊണ്ട് ഇന്ന് ഒരു വധശ്രമം നടക്കുകയുണ്ടായി. അതായത് പഞ്ചാബിന്റെ ഉപമുഖ്യമന്ത്രിയായിരുന്ന ഒരാളെ അവിടെ വെച്ച് അകാലിദൾ നേതാവും കൂടിയായിരുന്ന സുഖ്ബീർ സിംഗ് ബാദലിന് നേരെ വധശ്രമം ഉണ്ടായിരിക്കുന്നു. അതായത് വെടിവെച്ചു. നമുക്കറിയാം, ഇപ്പം കേരളത്തിൽ മാത്രമേ ഉള്ളൂ വെടിവെപ്പ് അത്രത്തോളം പ്രചാരത്തിലില്ലാത്തത്. അപ്പം അങ്ങനെ ഒരു വെടിവെപ്പ് വധശ്രമം തന്നെയാണ് നടന്നത്. തലനാരിഴയ്ക്കാണ് അദ്ദേഹം രക്ഷപ്പെട്ടത് തുടങ്ങിയ വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരാളെ നാരായൺ ചൗര എന്ന് പറയുന്ന ഒരാളെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ ജനങ്ങൾ പിടികൂടുകയും തുടർന്ന് പോലീസിൽ ഏൽപ്പിക്കുകയും തുടങ്ങിയ സാധാരണ നടപടിക്രമങ്ങളിലേക്ക് പോവുകയും ചെയ്തിരുന്നു. ഇനി ആരാണ് ഈ നാരായൺ ചൗര എന്ന് പറയുന്ന കൊടും ഭീകരൻ? കൊടും ഭീകരൻ തന്നെയാണ് എന്ന് പറയേണ്ടി വരും നാരായൺ ചൗര. 84-ൽ നമുക്കറിയാം സിഖ് വിരുദ്ധ കലാപമൊക്കെ ഇവിടെ ഉണ്ടായ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ ഇവിടെ നിന്ന് അതിലൊക്കെ അദ്ദേഹം ഉണ്ടായിരുന്നു. അതിൽ ആ കലാപത്തിന്റെ പ്രധാനിയായ ഒരു വ്യക്തിയാണ് നാരായൺ ചൗര എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്ന വിവരം. അതിനുശേഷം അദ്ദേഹം നേരെ പാകിസ്ഥാനിലേക്ക് വെച്ച് പിടിച്ചു. അങ്ങനെ അതായത് പലായനം ചെയ്തു ഒളിവിൽ പോയി. അങ്ങനെ ഒളിവിൽ കഴിഞ്ഞിരുന്ന നാരായൺ ചൗര അവിടെ നിന്നുകൊണ്ട് ചെയ്ത് ഒരിക്കലും നല്ല കാര്യങ്ങളായിരുന്നില്ല, വിധ്വംസക പ്രവർത്തികൾ തന്നെയായിരുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഈ നാരായൺ ചൗര 84-ൽ അവിടെ പോയി. ആ സിഖ് വിരുദ്ധ കലാപത്തിന് ശേഷം അദ്ദേഹം അവിടെ പോകുന്നു. അവിടെ പഞ്ചാബിലേക്ക് ആയുധവും ഈ പറയുന്ന സ്ഫോടക വസ്തുക്കളും അടക്കം കടത്തുന്നതിലെ പ്രധാന ആളായി അദ്ദേഹം മാറുകയാണ് ചെയ്തത്. പഞ്ചാബിന്റെ ക്രമസമാധാന നിലയെ അപ്പാടെ തകിടം മറിക്കാൻ ശേഷിയുള്ള ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും ഇവിടേക്ക് എത്തിക്കുക എന്നുള്ള പ്രധാന ദൗത്യമായിരുന്നു അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് അദ്ദേഹം അവിടെ നിന്നും നേരെ ഇന്ത്യയിലേക്ക് വരികയും ഇതേ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ ഇന്ത്യയിൽ നിന്നുകൊണ്ട് തന്നെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. ഇതോടുകൂടി വീണ്ടും പിടിയിലാവുകയും അദ്ദേഹം ബുരയിൽ ജയിൽ ചാട്ടം എന്ന് പറയുന്ന വളരെ കുപ്രസിദ്ധമായൊരു ജയിൽ ചാട്ടം നടന്നു. 2004-ലാണ് അതിലുണ്ടായിരുന്നത്. അപ്പോൾ അതിലെ ഒരു പ്രധാന കണ്ണി കൂടിയായിരുന്നു അദ്ദേഹം. തുരങ്കമൊക്കെ ഉണ്ടാക്കി അതിലൂടെ രക്ഷപ്പെടുന്ന ഒന്നായിരുന്നു അദ്ദേഹം ചെയ്തു വെച്ച ഒരു പ്രധാനപ്പെട്ട പ്രവൃത്തി. പിന്നീട് അതിനുശേഷം 2005-ൽ അദ്ദേഹം ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു വീണ്ടും അദ്ദേഹം അറസ്റ്റിലാവുകയും പിടിയിലാവുകയും തുടർന്ന് 2005-ൽ അദ്ദേഹം ജയിൽ മോചിതനായി. അപ്പോൾ അതിനുശേഷം വീണ്ടും ജയിൽ മോചിതനായതിനു ശേഷം അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട പ്രവൃത്തി ഈ ആയുധം കടത്തൽ തന്നെയായിരുന്നു. രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ട, അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ മുഴുവൻ സമാധാനം ഇല്ലാതാക്കാൻ കഴിയുന്ന തരത്തിലുള്ള അത്രത്തോളം ശക്തനായ ഒരു ഭീകരവാദിയായി, കൊടും ഭീകരനായി നാരായൺ ചൗര എന്ന് പറയുന്ന ആൾ വളർന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ആലോചിക്കുക, അദ്ദേഹത്തിൻ്റെ പ്രായം എത്രത്തോളം ഉണ്ട്. ഈ സമയത്തും അദ്ദേഹം ഈ പറയുന്ന അകാലിദൾ നേതാവിനെ വെടിവെക്കാനെടുത്ത ആ ഒരു സ്ട്രെങ്ത് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു എയിമിംഗ് പോയിന്റ് എന്ന് പറയുന്ന കാര്യം. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. പിന്നീട് അതിനുശേഷം 2013 അദ്ദേഹത്തെ UAPA ചുമത്തുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പഞ്ചാബിലെ പോലീസ് അദ്ദേഹത്തെ പിടികൂടിയതിനു ശേഷം. അതിനുശേഷം പിന്നെ UAPA നിയമപ്രകാരം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ വീണ്ടും അദ്ദേഹം പോയി 2018 അദ്ദേഹം ജയിൽ മോചിതനാവുകയും ചെയ്തു. അതിനുശേഷവും ഈ പറയുന്ന നാരായൺ ചൗര ഇതേ പ്രവൃത്തികൾ തന്നെ തുടർന്ന് വരികയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇവർ ചെയ്ത ഒരു പണിയെന്ന് വെച്ചാൽ, അതായത് അവിടുത്തെ ഈ നേതാക്കൾ സിഖുകാരുടെ ഒരു പരമോന്നത സംഘടനയായ അകാൽ തഖ് ശിക്ഷ, അകാൽ തഖ് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. അവർ ഇവർക്ക് ശിക്ഷ വിധിച്ചിട്ടുണ്ടായിരുന്നു ഈ നേതാക്കന്മാർക്ക്. അത് മറ്റൊന്നുമല്ല, അവിടെ സുവർണക്ഷേത്രത്തിലേക്ക് എത്തുക, അവിടുത്തെയുള്ള കാര്യങ്ങളെല്ലാം തൂത്ത് വൃത്തിയാക്കുക, അവിടെ എല്ലാം അടിച്ചുവാരി വൃത്തിയാക്കുക, അതോടൊപ്പം ശുചിമുറികൾ, അടുക്കള, അതുപോലെയുള്ള പ്രദേശങ്ങൾ മുഴുവൻ വൃത്തിയാക്കിയെടുക്കുക, അതോടൊപ്പം അവിടെ കാവൽ നിൽക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ, അതുപോലെ പ്ലക്കാർഡ് കഴുത്തിൽ തൂക്കി അവിടെ ഇങ്ങനെ കാവലായിട്ട് നിൽക്കുക, ഇതൊക്കെയാണ് അവർ കൊടുത്തിരുന്ന ശിക്ഷാരീതികൾ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഈ അകാലിദൾ നേതാവായ ഈ സുഖ്ബീർ സിംഗ് അവിടെ ഈ സുവർണക്ഷേത്രത്തിൽ എത്തുന്നതും തുടർന്ന് അദ്ദേഹത്തെ ആക്രമിക്കുന്നതും. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും രാജ്യത്തിൻ്റെ ഒരു ക്രമസമാധാന നിലയിൽ വലിയ ശക്തമായ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നു. രാജ്യത്ത് പലതരത്തിലുള്ള അക്രമ സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. ആഭ്യന്തര മന്ത്രാലയം ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലും ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ളത് തന്നെ വേണം നമ്മളിവിടെ അടിവരയിട്ട് വായിച്ച് എടുക്കാൻ.